ഹലോ, ഇന്ന് നമുക്ക് തലവൻ എന്ന മലയാള സിനിമയുടെ കഥ നോക്കിയാലോ? കഥയുടെ ചുരുക്കം എന്തെന്നാൽ, ഒരൽപ്പം ദേഷ്യക്കാരനായ സി ഐ ജയശങ്കർ, അവിടേക്ക് പണിഷ്മെന്റ് ട്രാൻസ്ഫർ കിട്ടിയെത്തിയ എസ് ഐ കാർത്തിക്. ജയശങ്കറിനോട് എല്ലാവർക്കും ദേഷ്യമാണ്. ഒരിക്കൽ ജയശങ്കറിന്റെ വീടിന്റെ ടെറസിൽ നിന്നും ഒരു പെൺകുട്ടിയുടെ ഡെഡ് ബോഡി കിട്ടി. ആ കേസന്വേഷണം കാർത്തിക് ഏറ്റെടുക്കും. പിന്നീട് തെളിയുന്നതോ പോലീസിലെ തന്നെ ക്രിമിനലിന്റെ പ്രതികാര കഥ. പോലീസുകാരെ തന്നെ വേട്ടയാടിയൊരു കേസ്. അതെന്തെന്നറിയാൻ എങ്കിൽ നമുക്ക് വേഗം സിനിമയുടെ കഥയിലേക്ക് കടക്കാം. സിനിമയുടെ തുടക്കത്തിൽ റിട്ടയർഡ് ഡിവൈഎസ്പി ഉദയഭാനുവിനെ കാണിക്കുന്നു. ഉദയഭാനു ന്യൂസ് ചാനലിൽ ക്രൈം ഫയൽ പോലുള്ള പ്രോഗ്രാം ചെയ്യുകയാണ്. ഉദയഭാനുവിന് അടുത്തെത്തിയ അസിസ്റ്റന്റ് ഒരു കാര്യം റിക്വസ്റ്റ് ചെയ്യും. ഇന്ന് ചേപ്പനന്തോട്ടെ കേസ് പറഞ്ഞൂടെ എന്ന് ചോദിക്കുമ്പോൾ അതെനിക്ക് പറ്റില്ലെന്ന് പറഞ്ഞ് ഉദയഭാനു പോകും. ഇമേജിൽ എവിടെയെങ്കിലും പുരണ്ട കറ കഴുകിക്കളയാൻ ചാനലിനേക്കാൾ ബെറ്റർ പ്ലേസ് വേറെ ഇല്ലെന്ന് അസിസ്റ്റന്റ് പറയുമ്പോൾ ഉദയഭാനു അതിന് തയ്യാറാകും. പക്ഷേ ഒരു കാര്യമുണ്ട്, ഒരു ഫ്ലോയിൽ ഞാൻ എല്ലാം പറഞ്ഞാലും ടെലികാസ്റ്റ് ചെയ്യും മുമ്പ് തന്നെ എന്നെ കാണിക്കണം, ചിലത് കട്ട് ചെയ്യാൻ കാണുമെന്നും ഉദയഭാനു പറയും. അങ്ങനെ എന്താണ് ചേപ്പനംതൊട്ടെ കേസെന്നാണ് പറയുന്നത്? ഒരു സ്റ്റേഷനിലെ തന്നെ രണ്ട് റാങ്കിലുള്ള പോലീസുകാരുടെ കഥയാണത്. രണ്ടായിരത്തി പത്തൊമ്പത് കാലഘട്ടം. ചേപ്പനംതോട്ടെ പോലീസ് സ്റ്റേഷനിൽ പുതിയ എസ് ഐ ആയി ചാർജ് എടുക്കുവാനായി കാർത്തിക് എത്തുകയാണ്. കാർത്തിക് യൂണിഫോം ധരിക്കാൻ പോയ സമയം സി ഐ ആയ ജയശങ്കർ എത്തി. ജയശങ്കറിന്റെ അടുത്തെത്തിയ കാർത്തിക് അപ്പോയിന്റ്മെന്റ് ലെറ്റർ നൽകും. അത് വായിച്ച് പണിഷ്മെന്റ് ട്രാൻസ്ഫർ ആണെന്ന് മനസ്സിലാക്കിയ ജയശങ്കർ താൻ പോലീസിൽ കയറിയിട്ട് എത്ര വർഷമായി എന്ന് തിരക്കിയപ്പോൾ ഒന്നര വർഷമാണെന്ന് പറയും. അതിനിടയിൽ തന്നെ അഞ്ചാറ് ട്രാൻസ്ഫർ. അതുകൊണ്ട് തന്നെ ഒന്ന് ഒതുങ്ങി നിൽക്കാനായി ജയശങ്കർ പറഞ്ഞു. കൈക്കൂലി വാങ്ങിയതിനോ ഒന്നുമല്ല എനിക്ക് പണിഷ്മെന്റ് ട്രാൻസ്ഫർ കിട്ടിയത്, അതിനൊന്നും വഴങ്ങാത്തതിനാലാണ്, പിന്നെ പറയാനുള്ളത് പറയുന്നത് കൊണ്ടുമാണെന്നും കാർത്തിക് പറഞ്ഞു. എന്നാൽ അത് കേട്ട ജയശങ്കർ ചില കാര്യമൊക്കെ കേട്ട് മിണ്ടാതിരിക്കണം, നമുക്ക് ശരിയാക്കാമെന്ന് ഒരു ഭീഷണിയുടെ സ്വരത്തിൽ കാർത്തിക്കിനോട് പറഞ്ഞു. പുറത്തിറങ്ങിയ കാർത്തിക്കിനോട് മറ്റൊരു പോലീസ് ജയശങ്കറിന്റെ സ്വഭാവത്തെ പറ്റി പറയുമ്പോഴോ പറയുന്നത് കേട്ടാൽ തോന്നും ഞങ്ങൾ രണ്ടിനെയും ഇരട്ടപ്പറ്റതാണെന്ന് പറഞ്ഞ് പോവുകയാണ് കാർത്തിക്. ആ ഒരു പോലീസ് സ്റ്റേഷനിൽ തന്നെ ജയശങ്കറിനെ ശത്രുവായി കാണുന്നവരുമുണ്ട്, വക്കാലത്ത് പറയുന്നവരുമുണ്ട്. ആ ഒരു കേസ് ഫയലിനെ പറ്റി പറയും മുമ്പ് രണ്ട് വർഷം മുമ്പ് നടന്ന ഒരു ഇൻസിഡന്റിനെ പറ്റിയും ഉദയഭാനു പറയും. രണ്ട് വർഷം മുമ്പ് പോലീസ് ഓഫീസറായ രഘു രാത്രിയിൽ ഒരു സിനിമാ നടിയുടെ വീട്ടിലേക്ക് പോവുകയാണ്. എന്നും മദ്യപിച്ച് ഭർത്താവ് തന്നെ ഉപദ്രവിക്കുന്നതിനാൽ പരാതി കൊടുക്കാനെത്തിയ നടിയെ മുതലെടുക്കാൻ ശ്രമിക്കുകയാണ് രഘു. എന്നാൽ രഘുവിന് അവൾ പണി കൊടുക്കുകയായിരുന്നു. അതൊരു ട്രാപ്പായിരുന്നു. അകത്ത് ജയശങ്കറും പോലീസുകാരുമുണ്ടായിരുന്നു. രഘുവിന്റെ നാറിയ സ്വഭാവം അവർ കൈയോടെ പൊക്കി. രഘു തന്റെ കുടുംബത്തെ ഓർത്ത് നാണം കെടുത്തരുതെന്ന് പറഞ്ഞിട്ടും ജയശങ്കർ കേട്ടില്ല. രഘുവിനാകെ ദേഷ്യമായി. രഘുവിന് സസ്പെൻഷനും കിട്ടി. അത് കഴിഞ്ഞാണ് ജയശങ്കറിന്റെ ജീവിതത്തിലെ രണ്ടാമത്തെ ഇൻസിഡന്റ് നടക്കുന്നത്.
രഘു തിരികെ ജോയിൻ ചെയ്ത സമയം, ജയശങ്കർ ഭാര്യയെ സുനിതയെ ജോലിക്ക് കൊണ്ടാക്കിയിട്ട് പോയ സമയം. പോസ്റ്റ് ഓഫീസിലാണ് സുനിത ജോലി ചെയ്യുന്നതും. അവിടെ ബൈക്കിലെത്തിയ ഒരു ഗുണ്ട സുനിതയെ വെട്ടി. സുനിത ഹോസ്പിറ്റലിലുമായി. ഗുണ്ടയെ പോലീസ് പിടികൂടി. ജോഷി എന്നാണ് അവന്റെ പേര്. ആള് മാറി വെട്ടിയതാണെന്നാണ് അയാൾ പറഞ്ഞത്. അതിനുശേഷം സുനിത ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ കുറച്ച് സമയമെടുത്തു. അത് കഴിഞ്ഞ് എന്താണ് പ്രധാന സംഭവമെന്നാണ് ഉദയഭാനു പറയുന്നത്. കാർത്തിക് ചേപ്പനംതോട്ടെ സ്റ്റേഷനിൽ എസ് ഐ ആയി ജോയിൻ ചെയ്തിട്ട് മൂന്ന് മാസം കഴിഞ്ഞു. ഒരിക്കൽ സ്റ്റേഷനിലെത്തിയ കാർത്തിക്കിനോട് റൈറ്റർ വന്നിട്ട് പറയും, സാറിനൊപ്പം പഠിച്ച മനു ജയിലിൽ കിടപ്പുണ്ട്, വരുമ്പോൾ കാണണമെന്ന് പറഞ്ഞു എന്ന് പറയും. അത് കേട്ട് മനുവിനെ കാണാനായിട്ട് കാർത്തിക് എത്തി. നടന്ന സംഭവം എന്തെന്ന് മനു തുറന്നു പറഞ്ഞു. മനുവിനെ പെടുത്തിയതാണ്, താനൊരു തെറ്റും ചെയ്തിട്ടില്ല. കേബിൾ ടി വി ഓപ്പറേറ്റർ ആയിരുന്നു മനു. എവിടെ നിന്നോ വന്ന ഒരുത്തൻ മനുവിന്റെ കണക്ഷനെല്ലാം പിടിക്കുവാനായും തുടങ്ങി. അത് ചെന്ന് ചോദിച്ചപ്പോൾ വൈഫിന് മുന്നിൽ വെച്ച് ചോദിച്ചെന്ന കാരണം പറഞ്ഞ് അവൻ എന്റെ വയറ്റിൽ ചവിട്ടി. ദേഹം വേദനിച്ചപ്പോൾ ഞാനൊന്ന് കൊടുത്തു. അവൻ എന്നെ കല്ലുകൊണ്ടിടിക്കാനായി വന്നപ്പോൾ ഞാൻ മാറി. അവൻ കാല് തെന്നി വീണ് തറയിൽ കിടന്ന കുപ്പി പൊട്ടി ചില്ല് വയറ്റിൽ തറച്ചു. ഞാനൊന്നും ചെയ്തിട്ടില്ല. വരുന്ന വ്യാഴാഴ്ച എന്റെ കല്യാണമാണ്. ലവ് മാരേജാണ്. വീട്ടുകാരുടെ അരസമ്മതത്തിനാണ് ഈ കല്യാണം നടക്കുന്നത് തന്നെ. എന്നെ പറഞ്ഞു വിടണം. കല്യാണം കഴിഞ്ഞാൽ ഉടൻ തന്നെ ഞാൻ വന്നോളാം, കേസ് ഏറ്റെടുത്തോളാം എന്ന് പറയും. കാർത്തിക് അവനെ പറഞ്ഞു വിട്ടു. അതറിഞ്ഞ സി ഐ ആണെങ്കിലോ കാർത്തിക്കിനെ ഒരുപാട് വഴക്ക് പറഞ്ഞു. എല്ലാവരുടെയും മുന്നിൽ വെച്ച് എടാ പോടാ എന്നൊക്കെ വിളിച്ചാണ് ജയശങ്കർ സംസാരിച്ചത്. മേലുദ്യോഗസ്ഥനാണെന്ന് നോക്കാതെ കാർത്തിക്കും എതിർത്ത് സംസാരിച്ചു. നിന്നെ ഞാൻ ഇവിടെ നിർത്തി മര്യാദ പഠിപ്പിക്കുമെന്ന് പറഞ്ഞ് ജയശങ്കർ മനുവിനെ പൊക്കാനായും പോയി. കാർത്തിക് അവൻ നിരപരാധിയാണെന്ന് പറഞ്ഞിട്ട് പോലും ജയശങ്കർ കേട്ടില്ല. അവൻ ആകെ ദേഷ്യമായി. പോകാനിറങ്ങിയ ജയശങ്കറിനെ കാണാൻ സുനിതയെ വെട്ടിയ ഗുണ്ടയായ ജോഷിയുടെ ഭാര്യ രമ്യ വന്നു. തന്റെ ഭർത്താവിനെ വെറുതെ വിടണം, കാശ് വേണമെങ്കിൽ തരാമെന്ന് പറഞ്ഞപ്പോൾ അവളെ വഴക്ക് പറഞ്ഞ് ജയശങ്കർ അവിടെ നിന്ന് പോയി. മനുവിന്റെ വീട്ടിലെത്തി മനുവിനെ ബലമായി പിടിച്ചുകൊണ്ടു പോവുകയാണ് ചെയ്യുന്നത്. തന്റെ വിവാഹം ഒന്ന് കഴിഞ്ഞിട്ട് കീഴടങ്ങാമെന്ന് മനു പറഞ്ഞപ്പോഴും കേൾക്കാതെ ജയശങ്കർ അവനെ ജീപ്പിലിട്ട് കൊണ്ടുപോയി. മനുവിനും ആകെ ദേഷ്യമായി. മനുവിന്റെ കല്യാണവും മുടങ്ങി, അവൻ ജയിലിലുമായി. കാർത്തിക്കും ജയശങ്കറും തമ്മിലുള്ള പ്രശ്നം കൂടി വന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ നാല് മാസം കഴിഞ്ഞു. ചേപ്പനംകോട്ട ക്ഷേത്രത്തിൽ ഉത്സവത്തിന് കൊടിയിറങ്ങുന്ന ദിവസമായിരുന്നു. അന്ന് മനു ജയിൽ മോചിതനായി. കാർത്തിക്കിന് അന്നേ ദിവസം ക്ഷേത്രത്തിലായിരുന്നു ഡ്യൂട്ടി. ജയശങ്കറും കാർത്തിക്കും തമ്മിലുള്ള പ്രശ്നം തീർക്കുവാനായി ഉദയഭാനു കാർത്തിക്കിനെ ജയശങ്കറിന്റെ വീട്ടിലേക്ക് വിളിച്ചു. എന്നാൽ ജയശങ്കർ ആണെങ്കിലും കാർത്തിക്കിനെ അപമാനിക്കും വിധമായിരുന്നു സംസാരിച്ചത്. അതിനാൽ തന്നെ ദേഷ്യപ്പെട്ട് കാർത്തിക് അവിടെ നിന്നും ഇറങ്ങിപ്പോയി. അടുത്ത ദിവസം ഉത്സവമൊക്കെ കഴിഞ്ഞ് സുനിതയും മകളുമൊക്കെ കുടുംബ വീട്ടിലേക്ക് പോയ സമയമായിരുന്നു. ജയശങ്കർ രാത്രി മദ്യപിച്ചതൊക്കെ വൃത്തിയാക്കുവാനായി ടെറസിലെത്തി. അപ്പോൾ ടാപ്പ് ശരിയാക്കുവാനായി പ്ലംബറും വന്നിരുന്നു. ടെറസിൽ നിന്നും ശബ്ദം കേട്ട് പ്ലംബർ അവിടേക്ക് ചെന്നപ്പോൾ കണ്ടത് ചാക്കിൽ കെട്ടിയ ഡെഡ് ബോഡിക്ക് മുന്നിൽ നിൽക്കുന്ന ജയശങ്കറിനെയാണ്. അത് ജോഷിയുടെ ഭാര്യ രമ്യയുടെ ഡെഡ് ബോഡിയായിരുന്നു. പ്ലംബർ നാട്ടുകാരെയൊക്കെ കൂട്ടിക്കൊണ്ടുവന്നു. പോലീസും വിവരമറിഞ്ഞെത്തി. ഉദയഭാനു കാർത്തിക്കിനെ മാറ്റി നിർത്തിയിട്ട് എസ് പി വന്നാൽ ഞാൻ ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്ന കാര്യം പറയരുതെന്ന് പ്രത്യേകം പറയും.
കാർത്തിക്കിന് എന്തോ പോലെ തോന്നും. അങ്ങനെ എസ് പിയും ഫോറൻസിക് വിഭാഗവും എത്തി അന്വേഷണം നടക്കുകയാണ്. അനിതയും വിവരമറിഞ്ഞെത്തി. അനിതയ്ക്ക് ആ കാഴ്ച സഹിക്കാനായില്ല. ജയശങ്കറിനെ ചോദ്യം ചെയ്യുകയാണ്. മരിച്ചു കിടന്ന സ്ത്രീയെ അറിയുമോ എന്ന ചോദ്യത്തിന് അറിയാം, സുനിതയെ വെട്ടിയ ജോഷിയുടെ ഭാര്യ രമ്യയാണെന്ന് പറയും. രമ്യയെ നിങ്ങൾ കണ്ടിരുന്നോ എന്ന ചോദ്യത്തിന് ഇന്നലെ കണ്ടിരുന്നു എന്ന് പറഞ്ഞ് രമ്യയെ കണ്ട സംഭവം പറയും. സുനിതയും സഹോദരനും മകളും അമ്മയുമൊക്കെ ഉത്സവം കഴിഞ്ഞ് കുടുംബ വീട്ടിലേക്ക് യാത്ര തിരിച്ച സമയം നോക്കി രമ്യ വീട്ടിലേക്ക് വന്നു. ഒരു നാലര മണിയാവും. തന്റെ ഭർത്താവിനെ വെറുതെ വിടണം, വീട്ടുകാരെ വെറുപ്പിച്ചാണ് ഞങ്ങൾ കല്യാണം കഴിച്ചത്, ഇങ്ങനെയായാൽ എനിക്ക് പറ്റില്ല, എനിക്ക് നിങ്ങൾക്കുള്ളതുപോലെ ഒരു മകളുണ്ട് എന്ന് പറഞ്ഞ് ഒരുപാട് കരയും. ആ സമയം തന്നെ അനിയനാണെങ്കിലോ സുനിതയുടെ ബാഗ് എടുക്കാൻ മറന്നതുകൊണ്ട് വീട്ടിലേക്ക് കയറി വന്നു. സംശയത്തോടെയാണ് അളിയൻ തിരികെ പോയതും. രമ്യ കുറച്ച് കാശ് വെച്ച് നീട്ടി. എന്നാൽ അത് ജയശങ്കർ വാങ്ങിയില്ല. സാർ ആരോടും പറയില്ലെങ്കിൽ ജയിലിൽ വെച്ച് ജോഷി എന്നോട് പറഞ്ഞ ഒരു കാര്യം ഞാൻ പറയാമെന്ന് പറയുമ്പോൾ അത് കേൾക്കുവാനും ജയശങ്കർ കൂട്ടാക്കിയില്ല. രമ്യ അവിടെ നിന്നും ഇറക്കി വിട്ടു. പ്ലംബറിനെയും പിന്നെ അയൽവാസിയായ പ്രശാന്തിനെയും ചോദ്യം ചെയ്തപ്പോൾ രമ്യയെ കണ്ടിരുന്നു. ഇന്നലെ വൈകിട്ട് ഒരു ആറരയ്ക്ക് അവരവിടെ നിൽക്കുന്നത് കണ്ടു. ഓട്ടോയിലാണ് വന്നത്. കൂടെ ഒരു പെൺകുട്ടിയും ഉണ്ടായിരുന്നെന്ന് പറയുമ്പോൾ അല്ല സാർ, അവരൊറ്റയ്ക്കാ വന്നത്, എങ്ങനെയാണ് വന്നതെന്നൊന്നും എനിക്കറിയില്ല എന്നുള്ള കാര്യം ജയശങ്കർ പറയും. ആറര മണിക്ക് ഞാൻ ഇവിടെയില്ല, മെർച്ചന്റ് നേവിയിലെ ഫ്രണ്ടിനെ കാണാൻ പോയിരുന്നു, എട്ടരയ്ക്കാണ് തിരികെ വന്നത്, രണ്ട് കുപ്പിയെടുക്കാൻ പോയതാണെന്നും സത്യം തുറന്നു പറഞ്ഞു. മാത്രവുമല്ല ആ രാത്രി സുനിതയെ കാണുവാനായി ഞാൻ എത്തിയിരുന്നു. രമ്യയുടെ കാര്യമെല്ലാം ഇന്നലെ വന്നപ്പോൾ പറഞ്ഞിരുന്നു. ഇവിടെ പറഞ്ഞത് തന്നെയാണ് എന്നോടും പറഞ്ഞതെന്ന് സുനിത പറയും. റോഡിൽ ക്യാമറകളൊന്നുമില്ലായിരുന്നു. അമ്പലത്തിലെ പ്രധാന വഴി അതല്ലായിരുന്നു. ഫോറൻസിക്കിന്റെയും ഡോഗ് സ്ക്വാഡിന്റെയും റിപ്പോർട്ട് നിരാശപ്പെടുത്തി. മതിലിലും മുറ്റത്തും രക്തക്കറയോ സംശയം തോന്നുന്ന ഫിംഗർ പ്രിന്റോ ഒന്നുമില്ലായിരുന്നു. റിപ്പോർട്ട് എസ് പിയെ കാണിച്ചപ്പോഴും ജയശങ്കറിനെ അറസ്റ്റ് ചെയ്യണമെന്ന് എസ് പി പറഞ്ഞു. മീഡിയയിലേക്ക് ന്യൂസ് വൈറലായതിനാൽ എസ് പിക്ക് നല്ല പ്രഷറുണ്ട്. അങ്ങനെ ജയശങ്കറിനെ അറസ്റ്റും ചെയ്തു. രഘുവാണ് വിലങ്ങ് വെച്ചതും, അതും സന്തോഷത്തോടെ. രമ്യ മരിച്ച ദിവസം മുതൽ രമ്യയുടെ മകളും മിസ്സിംഗ് ആണ്. കോടതിയിൽ ഹാജരാക്കിയപ്പോൾ പ്ലംബറും പ്രശാന്തും ജയശങ്കറിനെതിരെ മൊഴി കൊടുത്തു. പിന്നെ രമ്യയുടെ ലാസ്റ്റ് മൊബൈൽ ടവർ ലൊക്കേഷൻ ജയശങ്കറിന്റെ വീടാണ് കാണിക്കുന്നത്. മാത്രമല്ല ജയശങ്കറിന്റെ ഭാര്യ സുനിതയെ വെട്ടിയ പ്രതിയായ ജോഷിയുടെ ഭാര്യയാണ് മരണപ്പെട്ട രമ്യ. അത് തന്നെ കൊല ചെയ്യാനുള്ള മോട്ടീവാണെന്നും വക്കീൽ വാദിക്കും. മാത്രവുമല്ല ജയശങ്കറിനെയും രമ്യയെയും പല സ്ഥലത്ത് വെച്ച് കണ്ടിരുന്നുവെന്ന് രഘുവും മൊഴി കൊടുത്തു. രമ്യയുടെ മകൾ എവിടെയാണെന്നറിയില്ല എന്ന വാദത്തിൽ കോടതി പതിനാല് ദിവസത്തേക്ക് ജയശങ്കറിനെ റിമാൻഡും ചെയ്തു. ജയിലിലുമായി. കാർത്തികിന്റെ അമ്മാവനായിരുന്നു ഹോം മിനിസ്റ്റർ. കാർത്തികിനെ വിളിപ്പിച്ച അമ്മാവനാണെങ്കിലും ജയശങ്കറിന്റെ കേസ് കാർത്തിക് അന്വേഷിക്കണമെന്ന് പറഞ്ഞു.
കാരണം ഉദയഭാനു ജയശങ്കറിന്റെ ഫ്രണ്ട് ആയതിനാൽ കേസ് അട്ടിമറിക്കാൻ ചാൻസ് ഉണ്ട് എന്നെല്ലാവർക്കും സംശയമുണ്ട്. റിപ്പോർട്ട് ഡിവൈഎസ്പിയുടെ പേരിലാണെങ്കിലും കേസ് അന്വേഷിക്കുന്നത് കാർത്തിക് ആകണമെന്നും അമ്മാവൻ പറഞ്ഞു. അതിന് കാർത്തികും സമ്മതിക്കും. പക്ഷെ ഉദയഭാനുവിന് അതിഷ്ടമായില്ല. അടുത്ത ദിവസം മുതൽ കാർത്തിക് കേസ് അന്വേഷണം ആരംഭിച്ചു. ആദ്യം പോയത് രമ്യയുടെ അയൽവാസിയുടെ വീട്ടിലായിരുന്നു. രമ്യയെ പറ്റി അന്വേഷിച്ചു. പിന്നെ രമ്യയെ കാണാനായിട്ട് ഒരു പോലീസുകാരനും ഭാര്യയും വരുമായിരുന്നു. അകത്ത് പോയി മാറി നിന്ന് സംസാരിക്കും. എന്നോടൊന്നും രമ്യ പറഞ്ഞിട്ടില്ല. പക്ഷെ അത് ജയശങ്കർ അല്ലായിരുന്നുവെന്നും അവർ പറഞ്ഞു. മറ്റൊരു വശത്ത് ജയിലിൽ വെച്ച് കുറച്ചുപേർ ജയശങ്കറിനെ തല്ലുവാനായും നോക്കി. എന്നാൽ ജയശങ്കർ ആണെങ്കിലോ അവർക്കിട്ട് രണ്ട് കൊടുത്തു. അതിനിടയിൽ ഒരാൾ ജയശങ്കറിനെ കുത്തി. അത് മറ്റാരുമല്ല, ജോഷിയായിരുന്നു. എന്റെ ഭാര്യയെ നീ കൊന്നു, ഇനി എന്റെ കുഞ്ഞെവിടെടാ എന്ന് ചോദിച്ചാണ് ജോഷി കുത്തിയതും. അവിടെ എത്തിയ പോലീസ് ഉടനെ തന്നെ ജയശങ്കറിനെ ഹോസ്പിറ്റലിലേക്കും എത്തിച്ചു. അതേസമയം ജോഷിയെ കാണാനെത്തിയ കാർത്തികിനോട് തന്റെ ഭാര്യയെ കൊന്നത് അവനാണ്, അതിനാ ഞാൻ അവനെ കുത്തിയത്, ഇനിയും അവസരം കിട്ടിയാൽ ഞാൻ കുത്തുമെന്ന് പറഞ്ഞു. എന്നിട്ട് ജോഷി പറയും, എന്റെ ഭാര്യയായ രമ്യയെ കാണാനായിട്ട് ജയശങ്കർ പറഞ്ഞിട്ട് ഒരു ഓട്ടോക്കാരൻ വന്നിരുന്നു. അവളെയും കുഞ്ഞിനെയും കൂട്ടിക്കൊണ്ടുപോയി. എങ്ങനെയും ജയശങ്കറിന്റെ കാല് പിടിച്ച് ജോഷിയെ ഇറക്കണമെന്ന് കരുതിയാണ് രമ്യ പോയത്. രമ്യ ആ സമയമെല്ലാം ജോഷിയെ ഫോൺ വിളിക്കുന്നുണ്ടായിരുന്നു. രമ്യയെ കൊണ്ടുപോയ ഓട്ടോക്കാരന്റെ പേര് സിൻഡോ എന്നാണ്. കാരണം അയാളെ ആരോ ഫോൺ വിളിച്ചപ്പോൾ സിൻഡോ എന്ന് വിളിച്ചത് രമ്യ കേട്ടു. അത് ജോഷിയോടും അവൾ പറഞ്ഞിരുന്ന കാര്യവും ജോഷി കാർത്തിക്കിനോട് പറഞ്ഞു. എന്തിനാ സുനിതയെ വെട്ടിയത് എന്ന് ചോദിച്ചപ്പോൾ ഓർക്കാതെ ആരുടെയോ പേര് പറയാൻ വന്നിട്ട് അത് പറയാതെ ജോഷി തിരികെ പോവുകയാണ് ചെയ്തത്. കാർത്തിക്കിന് എന്തൊക്കെയോ സംശയം തോന്നി. അങ്ങനെ സിൻഡോ എന്ന പേരുള്ള എല്ലാ ഓട്ടോക്കാരെയും പോലീസ് കണ്ടെത്തി. അതേസമയം കുത്തുകിട്ടി ഹോസ്പിറ്റലിലായ ജയശങ്കറിന് പതിനെട്ട് ദിവസത്തേക്ക് ജാമ്യം കിട്ടി. ആ പതിനെട്ട് ദിവസത്തിൽ കേസിന്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണമെന്നാണ് ജയശങ്കറിന്. എന്നാൽ ജയശങ്കർ ഹോസ്പിറ്റലിൽ നിന്നും ഇറങ്ങിയ ദിവസം തന്നെ രാത്രി ആരോ വീട്ടിൽ കയറി ബൈക്ക് കത്തിച്ചു. അവിടെ എത്തിയ കാർത്തിക്കിന് ഒരു കല്യാണ ലെറ്റർ കിട്ടി. പുറകിലൊരു കുട്ടിയുടെ ചിത്രവും ഉണ്ടായിരുന്നു. അത് മനുവിന്റെ കല്യാണ ലെറ്റർ ആയിരുന്നു. മനുവിനെ കണ്ടെത്തി ചോദ്യം ചെയ്തപ്പോഴോ എന്നോട് പ്രതികാരം വീട്ടാനായി ആ വിനായകൻ ചെയ്തതാണെന്ന് പറയും. ഈ വിനായകൻ അന്ന് മനുവുമായി തല്ലുണ്ടാക്കിയ ആളായിരുന്നു. വിനായകനെ കണ്ടെത്തിയപ്പോഴോ വിനായകൻ ഹോസ്പിറ്റലിലായിരുന്നു. ഞാനൊന്നും ചെയ്തിട്ടില്ല, അതിന്റെ ആവശ്യമൊന്നും എനിക്കില്ല സാറേ, ഞാൻ ഈ അവസ്ഥയിൽ എന്ത് ചെയ്യാനാ? ആ മനുവിനെ വിശ്വസിക്കരുത്, അവനെ പോലെ പ്രതികാരം മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരാൾ വേറെയില്ലെന്ന് വിനായകൻ പറഞ്ഞു. മനുവിനെ ഫോൺ വിളിച്ചപ്പോഴോ കോൾ എടുത്തത് അവന്റെ അമ്മയായിരുന്നു. അവൻ ഇവിടെ ഇല്ല, എവിടേക്കോ പോയി, എങ്ങോട്ടാണെന്നൊന്നും എനിക്കറിയില്ല എന്നൊക്കെ പറയും. വിനായകനെ കണ്ടെത്താൻ സഹായിച്ചത് ബെന്നി എന്നൊരു ഓഫീസറായിരുന്നു. കാർത്തിക്കിനൊപ്പമുള്ള റൈറ്ററിന്റെ കൂട്ടുകാരനായ മറ്റൊരു പോലീസ് ഓഫീസർ. അതേസമയം വിനായകനെ കണ്ടെത്താൻ പോയപ്പോൾ അവിടെയുള്ള സ്റ്റേഷനിലെ ഒരു ഓഫീസർ കൂടെയുണ്ടായിരുന്നു. അയാൾ പറയും, സാർ അന്വേഷിക്കുന്നത് ജയശങ്കർ സാറിന്റെ കേസാണോ? ജയശങ്കർ സാർ ഇവിടുത്തെ സ്റ്റേഷനിലായിരുന്നപ്പോൾ ഒരാൾ സാറിനെ വെട്ടി, അവന്റെ പേര് സിൻഡോ എന്നാണെന്ന്. സിൻഡോയുടെ പേര് കേട്ടതും കാർത്തിക് ഞെട്ടി. സ്റ്റേഷനിലെത്തി തിരക്കിയാൽ വിവരമറിയാമെന്നും ആ ഒരു ഓഫീസർ പറഞ്ഞു. ഉടനെ തന്നെ കാർത്തികും റൈറ്ററും ആ ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. സിൻഡോയുടെ ഫോട്ടോ ഒരു ഓഫീസർ കാണിച്ചു.
സിൻഡോയും കൂട്ടരും പിന്നെ ഒരു പയ്യനും പെണ്ണുമൊക്കെ ഉണ്ടായിരുന്നു ആ ഒരു പ്രശ്നത്തിൽ. എ എസ് ഐ ശിവദാസിന്റെ മകനുൾപ്പെട്ട കേസാണ്. ശിവദാസിനെ പോയി കണ്ട് അന്വേഷിച്ചാൽ അറിയാമെന്നും പറഞ്ഞു. ഉടനെ തന്നെ അവർ റിട്ടയർഡായ ശിവദാസിനെ കാണാനായും പോയി. അന്ന് നടന്ന പ്രശ്നം എന്താണെന്ന് ശിവദാസ് പറഞ്ഞു. സിൻഡോയും ഗ്യാങ്ങും ഒരു പെണ്ണും കൂടി ഒരു വെള്ളച്ചാട്ടം പോലുള്ള സ്ഥലത്തേക്ക് പോയി. അവിടെയുണ്ടായിരുന്ന പോലീസ് എന്തോ പറഞ്ഞു. സിൻഡോയും കൂട്ടരും അവരെ തല്ലി. അതേസമയം തന്നെ അവിടെ എത്തിയ ജയശങ്കർ എല്ലാത്തിനെയും പിടികൂടി. സിൻഡോയെയും തല്ലി. സിൻഡോ ജയശങ്കറിനെ വെട്ടാനായും പോയി. ഉടുപ്പിലാണ് വെട്ടുകൊണ്ടതും. എല്ലാവരെയും പിടിച്ച് സ്റ്റേഷനിലേക്കും കൊണ്ടുവന്നു. എന്റെ മകനും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. സ്റ്റേഷനിലെത്തി കരഞ്ഞ് കാല് പിടിച്ചപ്പോൾ എന്റെ മകനെയും ആ ഒരു പെൺകുട്ടിയെയും ഒഴിവാക്കി. പിന്നെ മകനെ ഞാൻ പുറത്തേക്ക് അയച്ച് പഠിപ്പിച്ചു. മകന്റെ പേര് അരുൺ എന്നായിരുന്നു എന്ന് പറയും. എന്നാൽ മറ്റൊരു വശത്ത് ജയശങ്കറും അന്വേഷണം ആരംഭിച്ചു. കാരണം ജാമ്യം തീരാൻ കുറച്ചു ദിവസം മാത്രമേയുള്ളൂ. ജയശങ്കറിനോട് ഓഫീസർ വേണു ചോദിക്കും, അന്ന് ഉത്സവ ദിവസമല്ലേ, പതിവില്ലാതെ ആരെങ്കിലും വന്നോ എന്ന് ചോദിച്ചപ്പോൾ പ്ലംബറിനെ ഓർമ്മ വന്നു. കാരണം പ്ലംബർ തലേ ദിവസം വീട്ടിൽ ആളില്ലാത്തപ്പോൾ ജോലി ചെയ്തിട്ട് താക്കോൽ അവിടെ വെച്ചിരുന്ന കാര്യം പറഞ്ഞത് ഓർമ്മ വന്നു. പ്ലംബറിനെ തിരക്കി ചെന്നപ്പോൾ അവരെ കണ്ടതും പ്ലംബർ ഓടി, പക്ഷെ കിട്ടിയില്ല. മറ്റൊരു വശത്ത് രമ്യയുടെ വീടിന്റെ പരിസരത്തുള്ള ഒരു വീട്ടിൽ നിന്നും C C T V footage കിട്ടുന്നു. രമ്യ കുഞ്ഞുമായി ഓട്ടോയിൽ പോകുന്ന ഫുട്ടേജ് ആയിരുന്നു അത്. ഓട്ടോ നമ്പർ വെച്ച് ആളിന്റെ ലൊക്കേഷൻ കണ്ടെത്തി. കാർത്തിക് അന്വേഷിച്ചെത്തിയപ്പോൾ അത് രഘുവിന്റെ വീടായിരുന്നു. ഓട്ടോയുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഉണ്ട് എന്ന് പറഞ്ഞ് ഓട്ടോ കാണിച്ചു കൊടുത്തു. രഘുവിന്റെ അച്ഛൻ ഓടിച്ചിരുന്ന ഓട്ടോയായിരുന്നു. അതൊരു പഴയ ഓട്ടോയായിരുന്നു. വീട് പരിശോധിച്ചപ്പോൾ ഒരു ഡ്രമ്മിൽ രക്തം കണ്ടു. ചിക്കൻ കടയിലേതാണെന്ന് രഘു പറയുമ്പോൾ കാർത്തിക് അത് വിശ്വസിച്ചില്ല. വീട്ടിൽ നിന്നും മറ്റൊന്നും കണ്ടെത്താനായില്ല. രഘുവിനെ കാർത്തിക് സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ആ ഡ്രമ്മിലുണ്ടായിരുന്ന ബ്ലഡ് മൃഗത്തിന്റേതാണെന്ന് തെളിഞ്ഞു. കാരണം എന്തെന്നാൽ രഘുവിന്റെ ചേട്ടന് ഇറച്ചിക്കടയുണ്ട്. എന്നാൽ അന്ന് രാത്രി യഥാർത്ഥ പ്രതി കളി മാറ്റി രമ്യയുടെ മകളെ വീട്ടിൽ കൊണ്ടാക്കി. അടുത്ത ദിവസം കുഞ്ഞിനെ കാണാനെത്തിയ കാർത്തിക് കുഞ്ഞിനോട് ചോദിച്ചപ്പോൾ സിൻഡോയുടെ ഫോട്ടോ അവൾ തിരിച്ചറിഞ്ഞു. ഓട്ടോക്കാരൻ ജയശങ്കറിന്റെ വീട്ടിൽ കൊണ്ടുപോയി. അതിനുശേഷം മറ്റൊരു വീട്ടിലേക്കാണ് കൊണ്ടുപോയത്. അതിനുശേഷം രമ്യയെ കുഞ്ഞ് കണ്ടിട്ടേയില്ലെന്നും തുറന്നു പറഞ്ഞ് കുഞ്ഞിരുന്ന് കരയും. അതേസമയം സിൻഡോയുള്ള സ്ഥലം കണ്ടെത്തിയതായി കാർത്തിക്കിന് വിവരം കിട്ടി. സിൻഡോ താമസിക്കുന്ന വീട്ടിലേക്ക് അവരെത്തുകയാണ്. അവിടെ ഒരു വയസ്സായ ആളായിരുന്നു ഉണ്ടായിരുന്നത്. സിൻഡോയെ തിരക്കിയപ്പോഴോ കുറച്ചു മുമ്പ് രണ്ടുപേർ വന്ന് അവനെ കൊണ്ടുപോകാനായി നോക്കി. സിൻഡോയാണെങ്കിലോ പാത്രം കൊണ്ട് ഒരുത്തന്റെ തലയിലടിച്ചു. എന്നിട്ടവൻ ഇവിടെ നിന്നും ഇറങ്ങിയോടി. സിൻഡോ ജെ സി ബി ഡിപ്പോയിലുള്ളതാണ്, അങ്ങനെയാണ് എനിക്ക് പരിചയമെന്നും അയാൾ പറയും. പിന്നെ ഇവിടെ ഒരു പെൺകുട്ടിയെ കൊണ്ടുവന്ന് താമസിപ്പിച്ചിരുന്നു. അതിനെ ഈയൊരു റൂമിൽ പൂട്ടിയിട്ടിരുന്നു. ഇന്ന് വൈകിട്ടവൻ ആ കുട്ടിയെ കൊണ്ട് പോയെന്നും അയാൾ പറഞ്ഞു. സിൻഡോയെ അന്വേഷിച്ച് വന്നവരിലൊരാൾ ജയശങ്കറാണെന്ന് അയാൾ തിരിച്ചറിഞ്ഞു. കാരണം കാർത്തിക് ഫോട്ടോ കാണിച്ചു കൊടുത്തു.
ജയശങ്കറും വേണുവുമായിരുന്നു അത്. അവർ പ്ലംബറിന്റെ വീട്ടിലെത്തി അവനെ പൊക്കി. അവനെ ചോദ്യം ചെയ്തപ്പോൾ അന്ന് പണി കഴിഞ്ഞപ്പോൾ പുറകിലെ കതകടയ്ക്കാൻ മറന്നുപോയി, അതാണ് എനിക്ക് പറ്റിയ അബദ്ധമെന്ന് പറഞ്ഞ് കരയും, അല്ലാതെ വേറൊന്നും അറിയില്ലെന്ന് അവൻ കരഞ്ഞു പറഞ്ഞു. സിൻഡോയെ പറ്റിയുള്ള വിവരമൊക്കെ കാർത്തിക് ഉയർന്ന ഉദ്യോഗസ്ഥരെ അറിയിച്ചു. ജെ സി ബിയുടെയും ക്രെയിനിന്റെയും ഓപ്പറേറ്ററായ സിൻഡോ ശബ്ദമില്ലാത്ത ക്രെയിൻ ഉപയോഗിച്ച് ബോർഡ് ടെറസിൽ പ്ലേസ് ചെയ്തതാകാമെന്ന് അവൻ പറയുമ്പോഴോ അത് മറ്റുള്ളവരാരും വിശ്വസിക്കില്ല. കാരണം സിൻഡോയെ കാർത്തിക് തന്റെ വാടക വീട്ടിൽ കൊണ്ടുവന്ന് ടോർച്ചർ ചെയ്തെന്ന് ആരോ ഇൻഫോം ചെയ്തിരുന്നു. പക്ഷെ അങ്ങനെ കാർത്തിക് ചെയ്തതേയില്ല. ജയശങ്കറിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് സിൻഡോയെ കൊണ്ടുവന്ന് ടോർച്ചർ ചെയ്തതെന്ന് അവരെല്ലാവരും കരുതി. മറ്റന്നാൾ ജയശങ്കറിന്റെ ബെയിൽ അവസാനിക്കും. അതിനു മുമ്പ് റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യണമെന്ന് ഉയർന്ന ഉദ്യോഗസ്ഥൻ കാർത്തിക്കിനോട് പറഞ്ഞു. മറ്റൊരു വശത്ത് സിൻഡോ കാർത്തിക്കിന്റെ വാടക വീട്ടിലുണ്ടെന്ന് ഒരു അൺനോൺ നമ്പറിൽ നിന്നും ആരോ ജയശങ്കറിനെ വിളിച്ചു പറഞ്ഞു. അതേസമയം തന്നെ കാർത്തിക്കിന്റെ വീട്ടിൽ പവർ കട്ടായിരുന്നു. വീടിന് പുറത്ത് ശബ്ദം കേട്ട് കാർത്തിക് പുറത്തിറങ്ങിയപ്പോഴോ സിൻഡോ സഞ്ചരിച്ച ഓട്ടോയും പുറത്തുണ്ട്. ഒരു പെട്ടിയിൽ സിൻഡോയുടെ ഡെഡ് ബോഡിയും ഉണ്ടായിരുന്നു. അവിടെ എത്തിയ ജയശങ്കർ കാർത്തിക്കിനെ അകത്തേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയി. എന്നിട്ട് പറയും, ഒരു പെണ്ണിനെ കൊന്ന് എന്റെ വീട്ടിലെ ടെറസിൽ തന്നെ വെക്കാനും മറ്റൊരുത്തനെ കൊന്ന് നിന്റെ വീട്ടിൽ വെക്കാനും എനിക്ക് വട്ടുണ്ടോ? ഇതിനോടകം നിനക്കെതിരെയുള്ള തെളിവുകൾ അവൻ റെഡിയാക്കി കാണും. മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ മനസ്സിലാക്ക്, ധൈര്യമുണ്ടെങ്കിൽ സത്യം തെളിയിക്കാൻ കൂടെ നിൽക്കുവാനായും ജയശങ്കർ കാർത്തിക്കിനോട് പറഞ്ഞു. കൺട്രോൾ റൂമിൽ ആരോ വിളിച്ചു പറഞ്ഞ് പോലീസ് ഉടനെ തന്നെ കാർത്തികിന്റെ വീട്ടിലെത്തി. കാർത്തികും ജയശങ്കറിനൊപ്പം പോയി. അപ്പോൾ തന്നെ ബെന്നി അയച്ച മെസ്സേജ് കാർത്തിക് കണ്ടു. ഒരു എവിഡൻസ് കിട്ടി, അരമണിക്കൂറിൽ അത് തെളിയിക്കാനാകും എന്നായിരുന്നു മെസ്സേജ്. പക്ഷെ തിരിച്ചു വിളിച്ചപ്പോൾ ബെന്നിയെ കിട്ടുന്നില്ല. കാർ ഉപേക്ഷിച്ച് സിമ്മും ഉപേക്ഷിച്ച് രണ്ടാളും ബെന്നിയെ തിരക്കി ഇടുക്കിയിലേക്ക് പോയി. ബെന്നിയുടെ വീട്ടിലെത്തിയപ്പോൾ ജയശങ്കറിന്റെ കേസിന്റെ കാര്യത്തിനായി പാസ്പോർട്ട് ഓഫീസിലേക്ക് ബെന്നി പോയെന്ന് പറയും. ജയശങ്കറും കാർത്തിക്കും ബെന്നിയുടെ വീട്ടിലെ പഴയ ഫോണും കാറും ഒരു ദിവസത്തേക്ക് വാങ്ങിയിട്ട് അടുത്ത ദിവസം തന്നെ പാസ്പോർട്ട് ഓഫീസിലേക്ക് പോയി. ഓഫീസിലുള്ളവരോട് ബെന്നിയുടെ ഫോട്ടോ കാണിച്ചിട്ട് ഈ ഫോട്ടോയിൽ കാണുന്ന ആൾ ഇന്നലെ ഇവിടെ വന്നിരുന്നു എന്ന് ചോദിക്കുമ്പോൾ വന്നിരുന്നു. എന്നിട്ട് കുറച്ചു പേരുടെ ലിസ്റ്റ് തന്നിട്ട് ഇതിൽ പാസ്പോർട്ട് ഉള്ളവർ ആരൊക്കെ എന്ന് തിരക്കി. അതിൽ രണ്ടു പേർക്കാണ് പാസ്പോർട്ട് ഉള്ളത്. എന്നിട്ട് അവരുടെ ലിസ്റ്റ് നൽകി. സിൻഡോയും അരുൺ ശിവദാസുമായിരുന്നു അതിൽ പാസ്പോർട്ട് ഉള്ളത്. അതേസമയം ബെന്നിയുടെ ലാസ്റ്റ് ടവർ ലൊക്കേഷൻ കിട്ടുകയാണ്. അവിടേക്ക് രണ്ടാളും പോയി. അത് അരുൺ ശിവദാസന്റെ വീടായിരുന്നു. പഴയ എ എസ് ഐ ശിവദാസന്റെ മകൻ അരുൺ. അവൻ മരിച്ചിരുന്നു. അയർലൻഡിൽ വെച്ചാണ് മരിച്ചത്. കാമുകിയാണ് വിവരം അറിയിച്ചത്. ശവം അവിടെ തന്നെ സംസ്കരിച്ചെന്നും പറയും. ബെന്നിയുടെ ഫോട്ടോ കാണിച്ചിട്ട് ഇയാൾ ഇവിടെ വന്നു എന്ന് ശിവദാസന്റെ കൂട്ടുകാരനോട് തിരക്കിയപ്പോൾ വന്നിരുന്നു, അരുൺ മരിച്ചതറിഞ്ഞപ്പോൾ തിരികെ പോയെന്നും പറയും. ബെന്നിയെ കണ്ടെത്തും വരെ താമസിക്കാനായി ജയശങ്കർ തന്റെ പരിചയക്കാരന്റെ ലോഡ്ജിലെത്തി.
അപ്പോൾ റൈറ്റർ വിളിച്ചിട്ട് അരുൺ ശിവദാസൻ ഇന്ത്യ വിട്ട് ഒരു തവണ പോലും പുറത്തു പോയിട്ടില്ല, എംബസിയിൽ വിളിച്ച് അന്വേഷിച്ചപ്പോൾ ഒരു മരണവും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്ന കാര്യവും റൈറ്റർ പറയുകയാണ്. ഇതിന്റെ പിന്നിൽ അരുണാണെന്നും റൈറ്റർ പറഞ്ഞു. അവർ നേരെ അരുണിന്റെ വീട്ടിലേക്ക് പോയി. ശിവദാസൻ കരയുമ്പോൾ അയാളെ അടിച്ച ജയശങ്കർ അഭിനയം നിർത്ത്, അരുണിനെ എവിടെയാ ഒളിപ്പിച്ചിരിക്കുന്നത്, അവൻ സഞ്ചരിച്ചതിന്റെ രേഖകളൊന്നുമില്ല എന്ന് പറയുമ്പോൾ എല്ലാം അവർക്ക് മനസ്സിലായെന്ന് ശിവദാസനും മനസ്സിലായി. അരുണിനെ വിളിക്കാനായി പറഞ്ഞപ്പോൾ ജയശങ്കറിനെയും കൂട്ടി അയാൾ ഒരു റൂമിലേക്ക് പോയി. മറ്റൊരു റൂമിൽ എന്തോ ശബ്ദം കേട്ട് കാർത്തികും ആ ഒരു റൂമിലേക്ക് പോയി. ശിവദാസനൊപ്പം പോയ ജയശങ്കർ കണ്ടത് ഭാര്യയുടെയും മകന്റെയും മാലയിട്ട ഫോട്ടോ ഒരു കട്ടിലിൽ വെച്ചിരിക്കുന്നതാണ് കണ്ടത്. പിന്നീട് യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് എന്നാണ് കാണിക്കുന്നത്. അന്ന് സിൻഡോയ്ക്കൊപ്പം പിടികൂടിയ അരുണിനെ ജയശങ്കർ തല്ലി. പോലീസിന് മേൽ കൈവച്ചതിനാലാണ് അരുണിനെ തല്ലിയതും. വിവരമറിഞ്ഞെത്തിയ ശിവദാസ് ഇതുവരെ താൻ മകനെ ഒന്ന് തല്ലിയിട്ടേയില്ല, എന്റെ മകനെ വെറുതെ വിടണം എന്ന് പറഞ്ഞപ്പോൾ അതാണ് പ്രശ്നം, ഇവനെ നീ ഇപ്പോൾ തന്നെ തല്ലണം എന്ന് പറഞ്ഞ് ശിവദാസന്റെ കയ്യിൽ വടി നൽകി. ഞാൻ പറയുന്നത് വരെ ഇവനെ തല്ലുന്നത് നിർത്തരുത്, ഇല്ലെങ്കിൽ ഇവനെ ജയിലിലിടുമെന്ന് പറഞ്ഞതിനാൽ വേറെ വഴിയില്ലാത്ത ശിവദാസൻ അരുണിനെ തല്ലി. ജയശങ്കറിനോടുള്ള എല്ലാ ദേഷ്യവും അരുണിനെ തല്ലി തീർത്തു. നിർത്തുവാനായി ജയശങ്കർ പറഞ്ഞിട്ടും ശിവദാസൻ അത് കേട്ടില്ല. ഒറ്റ ദിവസം കൊണ്ട് ഇവൻ നന്നാവുന്നെങ്കിൽ നന്നാവട്ടെ എന്ന് പറഞ്ഞായിരുന്നു തല്ലിയത്. അരുണിന് മേൽ കേസ് ചാർജ് ചെയ്യാതെ ജയശങ്കർ അവനെ വെറുതെ വിട്ടു. വീട്ടിലെത്തിയ അരുൺ അച്ഛന്റെ യൂണിഫോം കത്തിച്ചു. കാമുകിക്ക് മുന്നിലിട്ട് തല്ലിയതാണ് അവന് സഹിക്കാനാകാത്തത്, അതും സ്വന്തം അച്ഛൻ. അടുത്ത ദിവസം ജോലി കഴിഞ്ഞെത്തിയ ശിവദാസൻ കണ്ടത് വീടിനുള്ളിൽ തൂങ്ങി മരിച്ചു നിൽക്കുന്ന മകനെയാണ്. ശിവദാസൻ അത് സഹിക്കാനായില്ല. ശിവദാസനും കൂട്ടുകാരനും ചേർന്ന് ഒരു റൂമിൽ അരുണിനെ കുഴിച്ചിട്ടു. അതിനു മുകളിലാണ് കട്ടിലിട്ടിരിക്കുന്നതും. അരുൺ മരിച്ചത് ആരും അറിഞ്ഞില്ല, അറിയിച്ചില്ല. അതെല്ലാം പറഞ്ഞിട്ട് ഞാൻ ജയിലിൽ പോകില്ല എന്ന് പറഞ്ഞ് സ്വന്തം തലയിലേക്ക് തോക്ക് ചൂണ്ടും. എല്ലാത്തിനും പിന്നിൽ ശിവദാസനാണെന്നുള്ള കാര്യം ജയശങ്കറിന് മനസ്സിലായി. എന്നാൽ കാർത്തിക്കിനെ തല്ലാനായിട്ട് ശിവദാസന്റെ കൂട്ടാളി എത്തി. ശിവദാസനും ജയശങ്കറും തമ്മിൽ ഫൈറ്റ് നടക്കും. അതേസമയം തന്നെ കാർത്തിക്കും ആ ഒരു കൂട്ടാളിയും തമ്മിൽ ഫൈറ്റ് നടക്കുകയാണ്. ഫൈറ്റിനിടയിൽ കാർത്തിക് കെട്ടിയിട്ടിരുന്ന നിലയിൽ ബെന്നിയെ കണ്ടു. തന്നെ ഉപദ്രവിച്ച ആളിനെ അടിച്ചിട്ട ശേഷം ബെന്നിയെ മോചിപ്പിച്ച് ജയശങ്കറിനടുത്തെത്തി ശിവദാസനെ തല്ലി. എല്ലാ സത്യവും പുറത്തായപ്പോൾ ഒരു ഭ്രാന്തനെ പോലെ ശിവദാസൻ കരഞ്ഞു. പിന്നീട് കാണിക്കുന്നത് എങ്ങനെയാണ് ശിവദാസൻ ഇതെല്ലാം പ്ലാൻ ചെയ്തതെന്നാണ്. തന്റെ മകൻ മരിച്ചത് ജയശങ്കർ കാരണമാണെന്ന് ശിവദാസ് കരുതി. പ്രതികാരം വീട്ടാൻ മൂന്നര വർഷം കാത്തിരുന്നു. ആദ്യം ജോഷിയെ കൊണ്ട് സുനിതയെ വെട്ടി പരിക്കേൽപ്പിച്ചു. എന്നാൽ ജയിലിലായ ജോഷി കാശ് ചോദിച്ച് ശിവദാസിനെ വിളിക്കുമായിരുന്നു. ആവശ്യമുള്ള കാശ് രമ്യയെ ഏൽപ്പിക്കും. ഒരിക്കൽ ജോഷി ശിവദാസന്റെ പേര് രമ്യയോട് പറഞ്ഞ കാര്യം ജോഷി തന്നെ ശിവദാസനോട് പറഞ്ഞു. അത് ശിവദാസന് സഹിക്കാനായില്ല. മാത്രവുമല്ല, രമ്യ ജയശങ്കറിനെ കാണാറുള്ള കാര്യവും അറിഞ്ഞ ശിവദാസ് സിൻഡോയെ കൊണ്ട് ജയശങ്കർ കൂട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞെന്ന് കള്ളം പറഞ്ഞ് രമ്യയെയും കുഞ്ഞിനെയും ഓട്ടോയിൽ കൂട്ടിക്കൊണ്ടുപോയി. ജയശങ്കറിന്റെ വീട്ടിലേക്കാണ് പോയത്. ജയശങ്കർ ഇല്ലെന്ന് സിൻഡോ അറിഞ്ഞിട്ടാണ് കൂട്ടിക്കൊണ്ടുപോയതും. എന്നിട്ട് രമ്യയുടെ ഫോൺ വാങ്ങി ജയശങ്കറിനെ കോൾ ചെയ്ത ഉടൻ തന്നെ സിമ്മ് മാറ്റി.
കാരണം രമ്യയുടെ ലാസ്റ്റ് ടവർ ലൊക്കേഷൻ ജയശങ്കറിന്റെ വീടായിരിക്കാനാണ് അങ്ങനെ ചെയ്തത്. ജയശങ്കർ തറവാട് വീട്ടിലാണെന്ന് കള്ളം പറഞ്ഞ് മറ്റൊരു വീട്ടിലേക്ക് സിൻഡോ കൂട്ടിക്കൊണ്ടുപോയി. അവിടെ വെച്ച് സിൻഡോ കുഞ്ഞിനെ പുറത്തു നിർത്തിയിട്ട് രമ്യയെ അകത്തേക്ക് കൊണ്ടുപോയി. അകത്ത് ശിവദാസനും കൂട്ടാളിയും ഉണ്ടായിരുന്നു. ശിവദാസൻ രമ്യയെ ക്രൂരമായി കൊന്നു. കുഞ്ഞിനെ സിൻഡോ കൊണ്ടുപോയി മറ്റൊരു വീട്ടിൽ പൂട്ടിയിട്ടു. എന്നിട്ട് ഉത്സവ ദിവസം നാട്ടുകാരെല്ലാം അമ്പലത്തിലായിരുന്ന സമയം ജയശങ്കർ വീട്ടിലില്ലാത്ത സമയം നോക്കി ശബ്ദമില്ലാത്ത ക്രെയിൻ ഉപയോഗിച്ച് രമ്യയുടെ ഡെഡ് ബോഡി ചാക്കിൽ കെട്ടി ജയശങ്കറിന്റെ ടെറസിലിട്ടു. എന്നാൽ ഒരു ദിവസം സിൻഡോയാണെങ്കിൽ രമ്യയുടെ കുഞ്ഞിനെ വീട്ടിലെത്തിച്ചത് ശിവദാസന്റെ നിർദ്ദേശപ്രകാരമല്ലായിരുന്നു. സമാധാനം പോയി, ഞാൻ ഇവിടെ നിന്ന് മാറുകയാണ്, എനിക്ക് കുറച്ച് കാശ് വേണം, ഇല്ല എന്നുണ്ടെങ്കിൽ ഞാൻ എല്ലാ കാര്യവും പോലീസിൽ അറിയിക്കുമെന്ന് ശിവദാസനോട് സിൻഡോ പറഞ്ഞപ്പോൾ ശിവദാസനും കൂട്ടാളിയും ചേർന്ന് സിൻഡോയെ കൊന്നു. കാർത്തികിന്റെ വീട്ടിലും ഇട്ടു. ജയശങ്കറിനോട് വിരോധമുള്ളവരെ കുറിച്ച് മനസ്സിലാക്കി പ്ലാൻ ചെയ്ത് നടത്തിയൊരു കൊലപാതകമാണത്. രഘുവിന്റെ വീട്ടിലെ തുരുമ്പിച്ചു കിടന്ന ഓട്ടോയുടെ നമ്പർ പ്ലേറ്റ് വരെ ഉപയോഗിച്ചു. അങ്ങനെ എല്ലാം കഴിഞ്ഞ് വിവരമറിഞ്ഞ പോലീസ് ശിവദാസന്റെ വീട്ടിലെത്തി. മകന്റെ ശവം കുഴിച്ചിട്ടിടത്തു നിന്നും പോലീസ് തോണ്ടിയെടുത്തു. മകന്റെ ആത്മഹത്യ എന്തിനു മറച്ചു എന്ന ചോദ്യത്തിന് അതെനിക്ക് അങ്ങനെ തോന്നി എന്നായിരുന്നു മറുപടി. ബെന്നിയുടെ ടവർ ലൊക്കേഷൻ കണ്ടെത്തി പോലീസ് വരുമെന്നറിയാവുന്നതിനാൽ മകന്റെ മരണം ഇപ്പോൾ സംഭവിച്ചതാണെന്ന് കാണിച്ച് സഹതാപം പിടിച്ചു പറ്റുക, പോലീസിന്റെ ശ്രദ്ധ തിരിക്കുക, അയർലൻഡിൽ വെച്ച് ശവം സംസ്കരിച്ചു എന്നെല്ലാവരെയും വിശ്വസിപ്പിക്കലായിരുന്നു പ്ലാൻ. അങ്ങനെ ശിവദാസിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കേസെല്ലാം തെളിയിച്ച് തങ്ങളുടെ നിരപരാധിത്വവും തെളിയിച്ച് കാർത്തിക്കും ജയശങ്കറും തിരികെ പോവുകയാണ്. അതൊക്കെ കഴിഞ്ഞ് ഉദയഭാനുവിന്റെ ഫസ്റ്റ് എപ്പിസോഡ് ടെലികാസ്റ്റായി. ഈ കേസ് സ്റ്റോറിയിൽ അധികം ആരും ശ്രദ്ധിക്കാത്ത ഒരാളെ പറ്റി ചില വെളിപ്പെടുത്തലുകളാണ് രണ്ടാമത്തെ എപ്പിസോഡിലെന്ന് ആദ്യത്തെ എപ്പിസോഡ് ടെലികാസ്റ്റ് ചെയ്തപ്പോൾ ഉദയഭാനു പറയുന്നുണ്ട്. എന്നാൽ എപ്പിസോഡും കണ്ടിരിക്കുന്ന ഉദയഭാനു മരിച്ചിരുന്നു, ആരോ കൊന്നിരുന്നു. അടുത്ത ദിവസം കാർത്തിക്കും ജയശങ്കറും സംഭവ സ്ഥലത്തേക്ക് എത്തുകയാണ്. എപ്പിസോഡ് ടെലികാസ്റ്റ് ചെയ്തത് മുതൽ ഉദയഭാനുവിന് ഭീഷണിയുണ്ടായിരുന്നുവെന്ന് മീഡിയയിലൊക്കെ റിപ്പോർട്ട് ചെയ്തു. ആൾക്കൂട്ടത്തിനിടയിൽ ഒരാൾ നിൽക്കുകയാണ്. ഉദയഭാനു പറഞ്ഞ കേസിനെ പറ്റി കഥ എഴുതാനായിട്ട് നടന്ന ആളായിരുന്നു അത്. ദേഷ്യത്തോടെ നിൽക്കുന്ന അയാളെ കാണിച്ചും കൊണ്ട് സിനിമ അവസാനിക്കുകയാണ്. ആരായിരിക്കും ഉദയഭാനുവിനെ കൊന്നിട്ടുള്ളത്? അധികം ആരും ശ്രദ്ധിക്കാത്ത പോയ ഒരാളെ പറ്റിയാണ് ഇനി വെളിപ്പെടുത്താനുള്ളത് എന്ന് പറഞ്ഞത് ആരെപ്പറ്റിയാകും എന്നുള്ള കാര്യമെല്ലാം നിർത്തിക്കൊണ്ട് രണ്ടാമത്തെ പാർട്ടിനുള്ള സൂചനയും നൽകി സിനിമ അവസാനിക്കുന്നു. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അടുത്തൊരു സിനിമയുടെ കഥയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.